ഹലോ ഗെയ്സ്, എല്ലാവർക്കും DS Media-യിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയത്താണ്. കോട്ടയത്ത് നിന്നും കുമരകം പോകുന്ന വഴി വെറും 7 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മലരിക്കൽ എന്ന അതിമനോഹരമായ ഗ്രാമത്തിലെത്താൻ പറ്റും. അവിടെ നിങ്ങളെ കാഴ്ചകൾ കാണിക്കാൻ വള്ളങ്ങളും വള്ളക്കാരുമുണ്ട്. അപ്പോൾ ഞാനും ഈ ആമ്പൽപ്പാടം കാണാനായിട്ടാണ് ഇവിടെ വന്നത്. ആമ്പൽപ്പാടം കാണാനെത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, രാവിലെ 6:30-നും 9 മണിക്കും ഇടയ്ക്ക് വേണം ഇവിടെ എത്താൻ. കാരണം വെയിലേൽക്കുന്നതോടുകൂടി ആമ്പൽപ്പൂക്കളെല്ലാം വാടി തുടങ്ങും. വള്ളത്തിൽ കയറുന്നതിന് ഒരാൾക്ക് 100 രൂപ വെച്ചാണ് ചാർജ് ചെയ്യുന്നത്. ഏകദേശം 1 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന യാത്രയാണിത്. വള്ളത്തിൽ കയറാൻ പേടിയുള്ളവർക്കും നീന്തൽ അറിയാത്തവർക്കും പേടിക്കേണ്ട കാര്യമേ ഇല്ല. കാര്യം പാടത്തിൽ കൂടിയാണ് വള്ളം നീങ്ങുന്നത്. ഏകദേശം മുട്ടറ്റം വരെ മാത്രമേ ഇവിടെ വെള്ളമുള്ളൂ. ഏക്കർ കണക്കിന് പാടങ്ങളിലാണ് ആമ്പൽ പൂത്തു നിൽക്കുന്നത്. മീനച്ചിലാറും കോടൂരാറും ചേരുന്ന സ്ഥലത്ത് വലിയൊരു ചുഴി ഉണ്ടാവുകയും ധാരാളം മലരുകൾ ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് മലരിക്കൽ എന്ന പേര് കിട്ടിയെന്നാണ് പറയുന്നത്. ഞങ്ങൾ കയറിയ വെള്ളത്തിന് 1000 രൂപയായിരുന്നു. ഈ ആമ്പൽപ്പാടം മൊത്തം ചുറ്റി കണ്ടുവരുന്നതിന് 1000 രൂപയാണ് ഞങ്ങളുടെ നിന്ന് വാങ്ങിയത്. പക്ഷെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു യാത്രയായിരുന്നു. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഈ ആമ്പൽ വസന്തം ഇവിടെ ഉണ്ടാകുന്നത്. ആമ്പൽ വസന്തം തീരാൻ ഇനി വെറും 20 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ശനി ഞായർ ദിവസങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അപ്പം ഞങ്ങളൊരു 7 മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഇവിടെ ഫുൾ ആളായിരുന്നു. ഈ ആമ്പൽ വസന്തം നിങ്ങൾ കാണാതെ പോകരുത്. കാര്യം അത്ര മനോഹരമായ ഒരു കാഴ്ചയാണിത്. അപ്പോൾ എല്ലാവരും ഈ ആമ്പൽ വസന്തം വന്ന് കാണണം. കാര്യം ആർക്കും ഇത് മിസ്സാവരുത്. അത്രയ്ക്ക് നല്ലൊരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഞാനിവിടുന്ന് കുറേ ആമ്പൽപ്പൂക്കളൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈസി ആയിട്ട് പിഴുതെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക, നമ്മൾ ഈ വസന്തം കാണാൻ വരികയാണെന്നുണ്ടെങ്കിൽ രാവിലെ 6:30-ക്കും 9:30-ക്കും ഇടയ്ക്ക് തന്നെ വരണം. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.